കാരശ്ശേരി ഗ്രാമപഞ്ചായത്ത് ഭരണസമിതിക്കെതിരെ വിവിധ ആരോപണങ്ങൾ ഉന്നയിച്ച് എൽ ഡി എഫിന്റെ നേതൃത്വത്തിൽ സായാഹ്ന ധർണ സംഘടിപ്പിച്ചു. ഒന്നാം വാർഡ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ കുമാരനെല്ലൂർ കൂടങ്ങര മുക്കിൽ നടന്ന ധർണ C P I M area secretary V K Vinod ഉദ്ഘാടനം ചെയ്തു.
അഴിമതിയും സ്വജനപക്ഷപാതവും വികസന മുരടിപ്പും ആരോപിച്ചാണ് കാരശ്ശേരി ഗ്രാമപഞ്ചായത്തിനെതിരെ ഇടതുമുന്നണി നേതൃത്വത്തിൽ സായാഹ്ന ധർണ സംഘടിപ്പിച്ചത്. ബജറ്റിൽ പോലും കള്ളപ്രചരണങ്ങളും പൊതുമുതൽ സ്വകാര്യ വ്യക്തികൾക്ക് തീറെഴുതാൻ ശ്രമിക്കുകയും ചെയ്യുന്ന ആറര കോടിയോളം രൂപ പദ്ധതി ഇനത്തിൽ ലാപ്സാക്കുകയും ചെയ്ത പഞ്ചായത്ത് സമിതിയുടേത് പിടിപ്പുകേടാണെന്ന് സമരത്തിന് നേതൃത്വം നൽകിയ എൽ ഡി എഫ് ഒന്നാം വാർഡ് കമ്മിറ്റി ആരോപിച്ചു. കൂടങ്ങര മുക്കിൽ നടന്ന സായാഹ്ന ധർണ C P I M area secretary V K Vinod ഉദ്ഘാടനം ചെയ്തു. അഷ്റഫ് തോട്ടത്തിൽ അധ്യക്ഷനായി. C P M local secretary K Sivadasan, C P I മണ്ഡലം secretary Shajikumar, T P Rasheed, Ali Kunkancheri, K K Noushad, Saji Thomas, block panchayat അംഗം രാജിത മൂത്തേടത്ത്, വാർഡ് മെമ്പർ ശ്രുതി കമ്പളത്ത്, അജയഘോഷ് ആന്തേരിമൽ തുടങ്ങിയവർ സംസാരിച്ചു. News bureau, Mukkam.